ഇന്നത്തെ എപ്പിസോഡിലെ പ്രധാന ശ്രദ്ധാകേന്ദ്രമായി മാറിയ വ്യക്തിയാണ് മസ്താനി. സീസൺ 7ലേക്ക് ഗെയിം കളിക്കുവാൻ വേണ്ടി മസ്താനി വന്നു കയറിയത് സാധാരണ ഗെയിമേഴ്സിനെ പോലെയല്ല. വളരെ കരുതിക്കൂട്ടി എല്ലാം കൃത്യമായി പ്ലാൻ ചെയ്ത് നല്ല ഒന്നാം തരം ഒരു BB material തന്നെയാണ് ഞാനെന്ന് തെളിയിക്കുവാനുള്ള സകല തയ്യാറെടുപ്പുകളോടും കൂടി തന്നെയാണ് അതിനകത്തേക്ക് കയറി വന്നത്. നെഗറ്റീവ് ക്യാരക്ടറുകൾ ആരൊക്കെയുണ്ടോ അവരെ ഓരോരുത്തരെയും തിരഞ്ഞെടുത്ത് പ്രകോപിപ്പിക്കുക, അവരുമായി കൊമ്പ് കോർക്കുക. അവസാന നിമിഷം പറയുകയാണ്, എനിക്ക് അപ്പാനിയുടെ കയ്യിൽ നിന്നും ഒരടി വാങ്ങണമെന്ന് താല്പര്യമുണ്ട്, അങ്ങനെയാണെങ്കിലും അവൻ പുറത്തു പോകണം. എന്തായാലും മസ്താനിയുടെ ആ ആഗ്രഹം ബിഗ് ബോസ് നിവർത്തിച്ചില്ല. അതിനു മുൻപ് തന്നെ അപ്പാനി അവർ പുറത്തു കളഞ്ഞു. പക്ഷേ മസ്താനി കഴിഞ്ഞ ഓരോ ദിവസങ്ങളിലും അവിടെ കാട്ടിക്കൂട്ടിയതൊക്കെ ഇന്ന് കൃത്യം കൃത്യമായി അഡ്രസ്സ് ചെയ്യപ്പെട്ടു. ആ വീട്ടിലെ ഏറ്റവും അധികം ആൾക്കാർ പരാതിപ്പെട്ടത് മസ്താനിക്കെതിരായിട്ടായിരുന്നു. പുറത്തെ കാര്യങ്ങൾ അകത്ത് പറയരുത് എന്ന് പറഞ്ഞു. മസ്താനി അത് ലംഘിച്ചു. പ്രകോപനമുണ്ടാകുമ്പോൾ സഹമത്സരാർത്ഥിയുടെ വീട്ടിലുള്ള ആൾക്കാരെ അനാവശ്യമായി തെറി പറയുകയും അവരെ ഈ പ്രശ്നത്തിനകത്തേക്ക് വലിച്ചിഴയ്ക്കുകയും ചെയ്യരുത് എന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ ഓരോ പ്രശ്നങ്ങൾ അവിടെ ഉണ്ടായപ്പോഴും ആരുമായിട്ടാണോ താൻ കൊമ്പ് കോർത്തത് ആ വ്യക്തിയുടെ വീട്ടുകാരെ പറഞ്ഞു, അവരുടെ പൂർവ്വ ചരിത്രങ്ങൾ എണ്ണി ആ വീട്ടിൽ വെച്ച് അവരെ നാണം കെടുത്തുവാൻ ബോധപൂർവമായി ശ്രമം നടത്തി. എണ്ണി എണ്ണി പറയുവാൻ പല കാരണങ്ങളുണ്ട്. അതിൻ്റെ ഉത്തമ ഉദാഹരണങ്ങളിലൊന്നാണ് റന ഫാത്തിമയുടെ വീട്ടിലെ അറബി കല്യാണത്തെക്കുറിച്ചും അവരുടെ ബോയ് ഫ്രണ്ടിനെ കുറിച്ചുമുള്ള പരാമർശങ്ങൾ, രേണു സുധിയുടെ ഭർത്താവിനെ കുറിച്ചുള്ള പരാമർശങ്ങൾ, അങ്ങനെ പലതും. ഇതൊക്കെ നഗ്നമായ നിയമലംഘനമാണ് എന്ന് തിരിച്ചറിഞ്ഞിട്ടും എന്തുകൊണ്ടാണ് ഇത്രയും അഗ്രസീവായിട്ട് മസ്താനി വന്നു കയറിയപ്പോൾ മുതൽ പ്രതികരിച്ചുകൊണ്ടേയിരുന്നത്? അതെ, വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ വരും, ലാലേട്ടൻ എടുത്തു തന്നെ ഫയർ ചെയ്യും, തീർച്ചയായിട്ടും ലാലേട്ടന്റെ വായിൽ നിന്നും നല്ല വർത്തമാനങ്ങൾ കേൾക്കും. ഇതെല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെ ഇത് കേൾപ്പിക്കുവാൻ വേണ്ടിയുള്ള ഒരു തയ്യാറെടുപ്പ് നടക്കുകയായിരുന്നു. നിങ്ങൾ നോക്കിക്കോ, വരുന്ന ദിവസം മുതൽ മസ്താനിയുടെ ഗെയിം ചേഞ്ച് ആകും. കാരണം അത്യാവശ്യം സ്ക്രീൻ സ്പേസ് തനിക്ക് കിട്ടി. മലയാളി പ്രേക്ഷകരുടെ ഉള്ളിൽ മസ്താനി നെഗറ്റീവായിട്ടോ അല്ലെങ്കിൽ പോസിറ്റീവായിട്ടോ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. മസ്താനിക്ക് നന്നായിട്ടറിയാം ഈ നെഗറ്റീവ് ഇമ്പാക്റ്റുകൾക്കൊക്കെ അങ്ങേയറ്റം ഒരാഴ്ചയുടെ ആയുസ് മാത്രമേ ഉള്ളൂ. ബിഗ് ബോസിൽ ഈ ആഴ്ച എല്ലാവരാലും വെറുക്കപ്പെടുന്ന വ്യക്തി അടുത്ത ആഴ്ചയിൽ ഒരൊറ്റ നല്ല പ്രവൃത്തിയുടെ കാരണത്താൽ അംഗീകരിക്കപ്പെടും, വാഴ്ത്തിപ്പാടപ്പെടും. ഇതൊക്കെയാണ് നമ്മൾ കണ്ടുകൊണ്ടേയിരുന്നത്. എന്ന് പറഞ്ഞാൽ ആരും അവിടെ സ്ഥിരം നെഗറ്റീവായി നിൽക്കില്ല. ഈ ആഴ്ച നെഗറ്റീവ് ആകുന്നവൻ ചില ദിവസങ്ങൾ കഴിയുമ്പോഴേക്കും പോസിറ്റീവായിട്ട് മാറും. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത്, ഒരു നല്ല ബിഗ് ബോസ് മെറ്റീരിയലായിട്ട് തന്നെ പരിഗണിക്കുവാൻ കഴിയുന്ന ഒരു വ്യക്തിയാണ് മസ്താനി. വൈൽഡ് കാർഡുകൾ കൂട്ടമായി ആക്രമിക്കപ്പെട്ടു. ആ ആക്രമണത്തിൽ എല്ലാവർക്കും ഒരുപോലെയാണ് പരിക്ക് പറ്റുന്നത്, അല്ലെങ്കിൽ എല്ലാവർക്കും ഒരുപോലെയാണ് നേട്ടമുണ്ടാകുന്നത്. എന്നാൽ മസ്താനി അതിൽ നിന്നും വ്യത്യസ്തയായി നിന്നു. താൻ വ്യത്യസ്തയാണ് എന്നുള്ളത് ഓരോ നിമിഷങ്ങളിലും താൻ തെളിയിച്ചുകൊണ്ടേയും ഇരുന്നു. അതുകൊണ്ട് എന്താണ് സംഭവിച്ചത്? തനിക്കെതിരായിട്ട് ലാലേട്ടൻ ഒരു ആയുധമെടുത്തു, ഒരു പണി കൊടുത്തു. ഒരാഴ്ച ഡയറക്റ്റ് എവിക്ഷനിലേക്കിട്ടു, നോമിനേറ്റ് ചെയ്തു. വൈൽഡ് കാർഡുകളിൽ 4 പേർ കഴിഞ്ഞ ആഴ്ചയിലെ ലൈഫ് സ്റ്റോറി പറയുന്നതിൽ പരാജയപ്പെട്ട കൂട്ടത്തിലുള്ളവർ. അവർ 4 പേർ ഡയറക്റ്റ് നോമിനേഷനിലേക്ക് പോയവരാണ്. ആ കൂട്ടത്തിൽ മസ്താനിയും ഉണ്ടായിരുന്നു. അങ്ങനെ വന്നപ്പോൾ ഈ ആഴ്ചയിലും അടുത്ത ആഴ്ചയിലും മസ്താനി നോമിനേഷനിലാണ്. അതുമാത്രവുമല്ല, മറ്റുള്ളവർക്കൊക്കെ അവരുടെ പെട്ടികൾ ലഭിക്കും, എന്നാൽ മസ്താനിയുടെ പെട്ടി വീണ്ടും ബിഗ് ബോസ് തടഞ്ഞു വെച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ഒരാഴ്ചത്തെ മസ്താനിയുടെ കളി കണ്ട ഒരു സാധാരണ മലയാളി പ്രേക്ഷകന്റെ മനസ്സിൽ തോന്നും ഇവൾക്ക് ഒരെല്ല് കൂടുതലാണ് എന്നുള്ളത്. എന്നാൽ ആ ഒരു കമന്റ് അതിനെ തിരുത്തി പറയിപ്പിക്കുക എന്നുള്ളതാണ് ഈ ആഴ്ചത്തെ മസ്താനിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ദൗത്യം. അത് പറ്റിയില്ല എന്നുണ്ടെങ്കിൽ അടുത്ത ആഴ്ച മസ്താനി പുറത്തു പോകും, ഇല്ല എങ്കിൽ അതിൻ്റെ അടുത്ത ആഴ്ച. രണ്ടാഴ്ചത്തെ എവിക്ഷനാണ് തന്നെ കാത്തിരിക്കുന്നത്. വന്നു കയറിയ ആദ്യ ആഴ്ചയിൽ തന്നെ കാട്ടിക്കൂട്ടിയ കലാപങ്ങൾ, മിഡിൽ ഫിംഗർ കാട്ടിയതുൾപ്പെടെയുള്ള വലിയ പാപപ്രവർത്തികൾ, ഇതിൻ്റെയൊക്കെ പാപക്കറകൾ വരുന്ന ഒരാഴ്ച കൊണ്ട് മസ്താനിക്ക് കഴുകിക്കളഞ്ഞിട്ട് മലയാളി പ്രേക്ഷകരെ കൊണ്ട് തനിക്ക് വോട്ട് ചെയ്യിക്കുവാൻ കഴിയുമോ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു ചോദ്യം. അതൊരു വെല്ലുവിളി തന്നെയാണ്. ഇന്നത്തെ എപ്പിസോഡ് കഴിഞ്ഞ് ലൈവ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ പ്രവീണുമായി അനുമോൾ സംസാരിക്കുകയാണ്. ആ സംസാരത്തിൽ അനുമോൾ പറഞ്ഞൊരു കാര്യമുണ്ട്. മസ്താനി ഇവിടെ വന്നിട്ട് എന്നോട് എന്തു പറഞ്ഞെന്നാണ് നിങ്ങൾ ധരിച്ചിരിക്കുന്നത്? വന്നു കയറിയപ്പോൾ തന്നെ മസ്താനി എന്നോട് പറഞ്ഞത്, നീ പുറത്ത് കംപ്ലീറ്റ്ലി നെഗറ്റീവായിരിക്കുകയാണ്, അതുകൊണ്ട് നീ കുറച്ച് ഒതുങ്ങണം, നീ സൂക്ഷിച്ചോണമെന്നാണ് എന്നോട് പറഞ്ഞത്. നമ്മളൊക്കെ എന്തായിരുന്നു കരുതിയിരുന്നത്? മസ്താനി വന്നു കയറിയപ്പോൾ തന്നെ ഏറ്റവും പോസിറ്റീവായിട്ട് നിൽക്കുന്ന ഗെയിമറെ കൂട്ടുപിടിച്ച് അവരോട് മുഖസ്തുതി പറഞ്ഞ് അവരുടെ കൂട്ടത്തിൽ കൂടി മാക്സിമം പ്രേക്ഷകരെ കുപ്പിയിലാക്കുവാൻ വേണ്ടി ശ്രമിച്ചു എന്നുള്ളതല്ലേ? മസ്താനി അനുമോൾക്ക് പുറത്തെ വാർത്തകൾ മുഴുവൻ ചോർത്തിക്കൊടുത്തു എന്നല്ലേ? എന്നാൽ അനുമോൾ പറയുന്നു അനുമോളെക്കുറിച്ച് അങ്ങേയറ്റത്തെ നെഗറ്റീവായ ന്യൂസുകളായിരുന്നു മസ്താനി പറഞ്ഞത് എന്ന്. ശരിക്കും അനുമോളെ താൻ തെറ്റിദ്ധരിപ്പിച്ചു കളഞ്ഞു. മാത്രവുമല്ല, ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ ഏറ്റവും വൃത്തിഹീനമായ നാണം കെട്ട കളികൾ അരങ്ങേറിയ ഒരാഴ്ചക്കാലം, ആ പ്രശ്നത്തിന് പ്രധാനമായിട്ടും വെടിമരുന്ന് ഇട്ടുകൊടുത്തത് മസ്താനി എന്ന വ്യക്തിയായിരുന്നു. ചുരുക്കി പറഞ്ഞാൽ മസ്താനി ഒരു സംഭവമായി മാറിയ ഒരാഴ്ചക്കാലം. നമുക്ക് നോക്കാം വരുന്നൊരാഴ്ചക്കാലം മസ്താനിയുടെ കളിയുടെ ഗതി എങ്ങനെയായിരിക്കും പോവുക എന്നുള്ളത്. അവിടെ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും ഇത് ഫേക്ക് ആണോ അതോ റിയൽ ക്യാരക്ടർ ആണോ എന്നുള്ളത്. എന്തായാലും ബിഗ് ബോസ് വീട്ടിലെ മുഴുവൻ ആൾക്കാരും വരുന്ന ദിവസങ്ങൾ മുതൽ ടാർഗറ്റ് ചെയ്യുക മസ്താനിയെ തന്നെയായിരിക്കും എന്ന് നമുക്ക് ഏകദേശം ഇപ്പോൾ ഉറപ്പിക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ചെയ്യുവാൻ മറക്കരുത്. മറ്റൊരു അപ്ഡേഷനുമായി വീണ്ടും എത്താം.